Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഭൂരിക്കും ചപ്പാത്തിക്കും അതുപോലെ ഇഡ്ഡലി ദോശയ്ക്കും എല്ലാവരും ഒഴിച്ച് കഴിക്കാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള കറിയാണ്. പക്ഷേ നല്ല ടേസ്റ്റാണ് കഴിക്കുന്ന സമയത്ത്. എപ്പോഴും ടിഫിന് എത്ര ചട്നി അടിച്ചാലും കുറച്ച് വെറൈറ്റി ആയിട്ട് കുറച്ച് നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റിൽ നമുക്ക് ചെയ്താലെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് 4 ടീസ്പൂൺ കുക്കറിലാണ് ചെയ്യുന്നത്. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3-4 കഷ്ണം പട്ട, ഒരു 3 ഗ്രാമ്പു, 2 ഏലക്ക, ഹാഫ് ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇട്ട് കൊടുത്തത് ബ്ലാക്ക് സ്റ്റോൺ ഫ്ലവർ, അതായത് കൽപ്പാസി എന്നാണ് ഇതിന് പറയുന്നത്. ഇനി മറ്റൊരു പേരുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അത് ചേർക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് നന്നായിട്ട് എണ്ണയിൽ ചൂടാക്കിയതിന് ശേഷമാണ് ഒരു വലിയ ഉള്ളി ഇട്ടിട്ട് അതും ചൂടാക്കിയതിന് ശേഷം ഇപ്പോൾ ഒരു 6-7 പച്ചമുളകാണ്, അതായത് അത് എരിവ് കുറവായത് കൊണ്ടാണ് ഞാൻ ഇത്ര ഇട്ട് കൊടുത്തത് കേട്ടോ. അതും ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതും കൂടി നല്ല ചൂടാക്കി എടുക്കാം. പച്ചമുളക് മാത്രമാണ് കേട്ടോ എരിവിന് ചേർക്കുന്നത്, നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടി അതൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നിങ്ങളിടുന്ന പച്ചമുളക് എത്ര എരിവ് അതിനനുസരിച്ച് പോലെ നിങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിയും ഇട്ടിട്ട് ഒരു തക്കാളിയാണ് ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി, നന്നായിട്ട് ഉടഞ്ഞു വരണ്ട, ചെറിയൊരു അളവിലേക്ക് മാത്രം വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസുമാണ് ചേർത്തത്. നിങ്ങൾ വേണമെങ്കിൽ ക്യാരറ്റോ കോളിഫ്ലവറോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം പോലെ ചേർത്ത് കൊടുക്കാം. ഒന്നുമില്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് മാത്രം ഇട്ടിട്ട് ചെയ്താലും ഇതേ ടേസ്റ്റിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കറിക്ക് ആവശ്യാനുസരണം പോലെ കുറച്ച് ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒരു വിസിൽ വിട്ടെടുക്കാം കേട്ടോ. എണ്ണയിൽ ചെറുതായിട്ട് വഴറ്റിയതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് ഞാനിപ്പോൾ ജാറിലേക്ക് നമുക്ക് കറിക്ക് എത്ര തേങ്ങ വേണ്ടത് അതിനാവശ്യാനുസരണം പോലെ തേങ്ങ എടുത്തിട്ട് അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ വലിയ ജീരകം, 1 ടീസ്പൂൺ നമ്മൾ ചട്നിക്കൊക്കെ അരയ്ക്കുന്ന പൊട്ടുകടല ഉണ്ടല്ലോ അത് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂൺ കസ്കസാണ്, അതായത് പോപ്പി സീഡ്. അത് ഞാൻ ഒരു അരമണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് നമ്മളിതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇതുപോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അടിച്ചിട്ട് വേണം നമ്മളിതിലേക്ക് ചേർക്കാണ്. നമ്മളിപ്പോൾ കടലയും ആ ഒരു പോപ്പി സീഡൊക്കെ നമ്മൾ ചേർത്ത് കാരണം നല്ലൊരു തിക്നെസ് കിട്ടും നമുക്ക് ഈ ഒരു കറിക്ക്, നല്ലൊരു തിക്നെസ് കിട്ടും. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് പൊട്ടുകടല ചേർത്താൻ താല്പര്യമില്ലെങ്കിൽ കസ്കസ് മാത്രം ചേർത്താൽ മതി. എല്ലാം കൂടി തേങ്ങയും നമ്മൾ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തതിന് ശേഷം അവസാനമായിട്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. കറി ഒന്നുകൂടി തിളച്ച് വരാനുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് നല്ല കുറുകി വരും കേട്ടോ. അപ്പോൾ നല്ല കുറുകിയിരിക്കണം ഈ ഒരു കറി കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ചപ്പാത്തിക്കാണെങ്കിലും ഭൂരിക്കാണെങ്കിലും എല്ലാറ്റിനും നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ രാവിലെ ചെയ്തത് ഭൂരിയാണ് കേട്ടോ. അപ്പോൾ ഭൂരിക്കായിട്ടാണ് നമ്മൾ ഈ ഒരു മസാല റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഇനി ചട്നി കഴിച്ച് മടുത്തവർക്ക് ഇതുപോലെ വെറൈറ്റി ആയിട്ടും സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് കേട്ടോ. പെട്ടെന്ന് നമ്മൾ ഉരുളക്കിഴങ്ങ് മാത്രം ഉണ്ടെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.